കൊണ്ടുപോകുന്നത്. ഞാനിപ്പോൾ ഇപ്പൊ അടുത്തായി മാട്ടൂരിൽ നടന്നൊരു സംഭവം പറയാം. ഇപ്പൊ അടുത്ത് ഇപ്പൊ അടുത്തൊരു രണ്ട് മാസം മുമ്പ് മാട്ടൂരിൽ നടന്നൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ഒരു സുപ്രഭാതം മുതൽ, ഒരു രാവിലെ മുതൽ പെട്ടെന്ന് എണീക്കാൻ തുടങ്ങി. സുബീക്ക് എണീക്കാൻ തുടങ്ങി, നാലേ കാലിന് എണീക്കാൻ തുടങ്ങി. ഉമ്മ ചോദിച്ചു, മോനെ എന്താണ് നിനക്ക് ബോധോദയം വല്ലതും വന്നു? അന്നേരം ഇവൻ പറഞ്ഞു, ഉമ്മ ഞാൻ ഒരു പത്തോ പതിനഞ്ചോ ദിവസമായി ഖുർആനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും വളരെയധികം വ്യക്തമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സുബഹി നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്. ഉമ്മ അൽഹംദുലില്ലാ മോനെ, ഭയങ്കര പ്രാർത്ഥന, നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങളറിയില്ലേ, ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. അൽഹംദുലില്ലാ, എന്റെ മോൻക്ക് ആരോഗ്യം ആഫിയത്തെല്ലാം കൊടുക്കട്ടെ എന്ന് ഭയങ്കര പ്രാർത്ഥന. ഇവൻ നാലേകാലിന് എണീറ്റിട്ട് നേരെ പോകുന്നത് ബാത്റൂമിലേക്ക് ഒന്നു കൊടുക്കുന്ന മാതിരി ഒരു ആക്ഷനെല്ലാം കാണിച്ചിട്ട് അങ്ങനെ നേരെ ആറു മണിക്കാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോൾ ഉമ്മ ചോദിച്ചു, അല്ല മോനെ, അപ്പുറത്ത് ആജിക്കലോ നാലരയ്ക്ക് പോയിട്ട് അഞ്ചരക്ക് നിസ്കരിച്ച് വരുന്നുണ്ടല്ലോ, നിനക്കെന്താന്ന് പറ്റിയേ? അപ്പൊ ഇവൻ പറയും, ഉമ്മ അപ്പുറത്ത് ആജിക്കാൻ നിസ്കരിച്ചോടനെ വേ ഉടനെ വരും, ഞാൻ അവിടെ നിസ്കരിച്ചിട്ട് ഒരു അരമണിക്കൂർ ഖുർആൻ ഓതിയിട്ടാണ് വരുന്നത്. അവൻ പറയാം, എന്താണ് സുഹൃത്തുക്കൾ ആക്ച്വലി സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്? ഇവൻ നാലേ കാലിന് നാലേ കാലിന് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നാലേ നാലര നാലരക്കുള്ള അവന് ഒന്നുകൂടെ എടുത്ത് ആക്ഷനെല്ലാം കാണിച്ച് നേരെ പോകുന്നത് ഒരു പീസ് കഞ്ചാവ് എടുത്തിട്ട് പുഴക്കരയിലേക്കാണ്. അവിടുന്ന് നാലര മുതൽ അഞ്ചേ കാല് വരെ ഇത് അടിക്കുകയാണ്. അടിച്ചിട്ട് അഞ്ചേ കാല് മുതൽ അഞ്ചേ മുക്കാല് വരെ ഇതിന്റെ സ്മെല്ലും ഇതിന്റെ കിക്കും പോകാനുള്ളൊരു സമയമാണ്. സാധാരണ പണ്ടൊക്കെ കള്ളിലും കുടിച്ച് കള്ളുടി കള്ളുടിമാർ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി കള്ളുടിമാർ ഇതിന് നാട്ടുണ്ട്, ഇത് സ്മെല്ലുണ്ടാവും. ഇപ്പൊ ഭയങ്കര നമുക്കൊരു വെറുപ്പിക്കണം. ഇതൊരു നാലഞ്ച് ഇത് അടിച്ചിട്ട് നാലഞ്ച് മണിക്കൂറേക്ക് പുറക്കേക്കൊന്നും പോകാനില്ല. ഇപ്പൊ അതൊന്നും ഇപ്പൊ ഒന്നിനും സ്മെല്ലൊന്നുമില്ല. ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം പരിപാടി തീരും. അതുകൊണ്ട് ഇവനെന്താ ചെയ്യുന്നത്, നാലേ അഞ്ചേ മുക്കാലിന് ഇതിന്റെ കിക്കെല്ലാം പോയി ആറു മണിക്ക് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്ന ഉടനെ ഉമ്മ പറയും, പടച്ചോൻ എന്റെ മോൻ പിന്നെയും ദ്വാരക്കാം, ഭയങ്കര ആഫിയത്തും ആരോഗ്യം കൊടുക്കണമെന്നോട്ട് വല്ലാണ്ട് പ്രാർത്ഥനയാണ്. ഇത് കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞ് ഇവൻക്കും സന്തോഷം, ഉമ്മാക്കും സന്തോഷം. ഇവൻ ഇവന്റെ കാര്യം കഴിഞ്ഞ സന്തോഷം, ഉമ്മാക്ക് നിസ്കരിച്ച സന്തോഷം. ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോൾ ഇവന്റെ ഉമ്മ അറിയാണ്, എന്റെ മോൻ എന്റെ മോൻ കഞ്ചാവിന് അഡിക്റ്റഡാണ്, അവന് അവന് ഇതിന് ഇതിന് ഇതില്ലാതെ പറ്റില്ല എന്ന് അറിഞ്ഞ ഉടനെ ആ മാതാവ് തകർന്നുപോയി. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നമ്മുടെ കുട്ടികളെ വളരെയധികം മോണിറ്റർ ചെയ്യണം, എപ്പോഴും വീക്ഷിക്കണം. പറ്റുമെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുമായി, പ്രവാസികളായി നമ്മൾക്ക് നാട്ടിൽ പോയി നോക്കാൻ പറ്റും, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുമായി വളരെ വ്യക്തമായി അന്വേഷിക്കണം നമ്മുടെ കുട്ടികളുടെ ഓരോ ആക്ടിവിറ്റീസും. മൂന്നാമതൊന്ന് പറയാനുള്ളത്, നമ്മുടെ ഇപ്പോഴത്തെ ഏകദേശം അനാചാരങ്ങൾക്കെല്ലാം കാരണം മതവിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ്. ഇപ്പൊ എല്ലാവർക്കും മതവിദ്യാഭ്യാസം മദ്രസയിലാക്കുന്ന പറഞ്ഞാൽ എന്തോ ഭയങ്കര നാണക്കേട് മാതിരിയാണ്. ഓ മദ്രസ ഒന്നും വേണ്ട, ഭയങ്കര നാണക്കേടാണ്. സുഹൃത്തുക്കൾ.